ഉം. കുഞ്ഞാ, റിമോട്ട് ആ കുഞ്ഞ.
ഞാൻ ഒരു പ്രോഗ്രാം കാണുന്ന കാണാൻ വയ്യ എനക്ക്.
കുഞ്ഞാ, എന്റെ പ്രോഗ്രാമായി കുഞ്ഞാ, താ കുഞ്ഞാ.
ദേ ചെറുക്കാ, പോർക്ക എഴുന്നേറ്റ്.
റിമോട്ട് ആ കുഞ്ഞാ. ഉമ്മി, റിമോട്ട് തരുന്നില്ല.
പോ ചെറുക്ക അങ്ങോട്ട്.
എന്താ മോനെ? കുഞ്ഞല്ലേ, അത് ഇത്തിരി കാണട്ടെ, ഒന്ന് കൊടു റിമോട്ട്.
ആ, ഇപ്പൊ എന്റെ പ്രോഗ്രാമാ, അത് കാണട്ടെ.
എന്റെ പ്രോഗ്രാമിന്റെ സമയമായി.
പോയിരുന്ന് പഠിക്കാൻ നോക്ക്, പോ പോ.
കുഞ്ഞാ, താ കുഞ്ഞാ.
ദേ ചെറുക്കാ, പോ.
മോനെ ഇഞ്ഞി വാ മോനെ.
പോയിരുന്ന് പഠിക്കാൻ നോക്ക്, പോ.
കൊച്ചുങ്ങളെക്കാഴിയും കഷ്ടം തന്നെ. മക്കളിഞ്ഞി വാ.
ഓ, കൂടുതൽ പറയണ്ട, ഇത് ഞാൻ കണ്ടോണ്ടിരിക്കുകയല്ലേ. പിള്ളേരെ ഇങ്ങോട്ട് ഇളക്കി വിടുന്നത്. ചെറുക്കാ പോ, അതാണ് പോ.
ആ കാഫി.
കയ്യെന്ത് പറ്റി മോനെ?
സ്കൂളിൽ വെച്ച് വീണു.
ഷെമി.
വീണത് സ്കൂളിൽ വെച്ച്.
ആ, ഞാൻ സാറാണെങ്കിൽ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് വൈകുന്നേരം വരെ നിന്നു. വാപ്പിയാണെങ്കിൽ വന്നില്ല. എന്നിട്ട് സാറെന്നെ വീട്ടിൽ കൊണ്ടാക്കി.
ദേ, എന്നെ വിളിക്കായിരുന്നത് നീ കാര്യം പറ.
ഞാൻ വിളിക്കുന്ന എങ്ങനെ? എന്റെ മൊബൈൽ റീചാർജ് ചെയ്തായിരുന്നോ? ഇപ്പൊ എന്റെ എന്തെങ്കിലും ആവശ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? എന്റെ മൊബൈൽ റീചാർജ് ചെയ്തില്ലായിരുന്നു. ഞാൻ വിളിക്കാൻ ഒരുപാട് പ്രാവശ്യം നോക്കി. ഒരു ഓട്ടോ വിളിച്ച് സ്കൂളിൽ പോണോന്നും ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കയ്യിൽ ഒരു രൂപയില്ല. നിങ്ങളിപ്പോ എന്നെ മൊത്തത്തിൽ തഴഞ്ഞ പോലല്ലേ?
ഉമ്മയെ കൊറേ വഴക്ക് പറഞ്ഞു സാറ്.
ഞാനാ ആ പെണ്ണിനോ കാല് പിടിച്ച് പറഞ്ഞതാ, ഒന്ന് വിളിച്ച് പറ, ഒന്ന് ഹോസ്പിറ്റലിൽ ചെല്ലാനെന്ന്. ഞാൻ വിചാരിച്ച് വിളിച്ച് പറഞ്ഞാണോന്ന്.
ആ, അത് ഞാനങ്ങ് വിട്ടുപോയി. ഞാൻ ഇത്തിരി അങ്ങ് ഉറങ്ങിപ്പോയി. ഞാൻ വിചാരിച്ചു ചെറിയ ചെറിയ കാര്യം കേട്ടെന്ന് വിചാരിച്ച് ഞാൻ ഒന്ന് ഫോൺ വിളിക്കാൻ എന്ത് ഇല്ലേ, അല്ലെങ്കിൽ തള്ളമാർക്ക് പോയിക്കൂടെ?
ഇതെന്താ തമാശ? ആ പോട്ട് മോനെ, വിഷമിക്കണ്ട. വേദന ഉണ്ടാ?
നാളെ എങ്ങോട്ട് കൊണ്ടു ചെല്ലണോന്ന് പറഞ്ഞു പ്ലാസ്റ്റർ ഇടാൻ.
നാളെ ഹോസ്പിറ്റലിൽ പോണോ? പാപ്പി നാളെ കൊണ്ടുപോവാം. എന്നാ പിടി.
വാപ്പി എനിക്കൊന്നും മേടിച്ചില്ലേ?
മുട്ടായി ഒന്നും?
വാപ്പിക്ക് മറന്നുപോയി മോനെ. വാപ്പി നാളെ മേടിച്ചു തരാം.
വാപ്പി എത്ര ദിവസം കൊണ്ട് മറക്കുന്നു വാപ്പി. വാപ്പി എന്നെ ഇഷ്ടമല്ലേ?
നില്ലവിടെ.
ഉമ്മി, വാപ്പി എനിക്ക് ചോക്ലേറ്റ് മേടിച്ചില്ല.
സാരമില്ല, ഇനി വാങ്ങിച്ചു തരാം.
നീ മനഃപൂർവ്വം എന്നെ വിളിച്ച് പറയായിരുന്നേണ്. കുഞ്ഞുങ്ങൾ നിന്റെ കൂടെ ഒരുങ്ങി വരുന്നതുകൊണ്ട് നിന്റെ ഉള്ള വാശിയാണല്ലേ?
എന്താ ഞാൻ മനഃപൂർവ്വം തന്നെ പറയുന്നത്? എന്ത്? ദേ ഇത് എന്ത് എനിക്ക് യാതൊരു ബന്ധവുമില്ല കേട്ടല്ലേ? അവരെ ഒരു കാര്യത്തിലും എനിക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. ഇനി ഇതിന്റെ ഇട എന്നെ പെടുത്തരുത്.
ബാക്കി കിടക്കാം, മരുന്ന് കഴിക്കണ്ടേ?
നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന അനുസരിച്ച് എന്റെ കൂടെ ജീവിച്ചാൽ മതി. ഇവിടെ വന്ന് നടന്നിട്ട് ഇങ്ങോട്ട് വാ.
വിട്.
കഴിച്ചിട്ട് പോയി കിടക്കാം.
ഷമി പോട്ടടെ.
എന്ത് പോട്ടടേന്ന്? എന്റെ കുഞ്ഞിനിന്നൊരു ആവശ്യം വന്നപ്പം അതിന് പാപ്പായ ഉമ്മ ഇല്ലാത്ത കണക്കൊരു അതാ അനാഥ കുഞ്ഞിനെ കണക്കാ. ആ സാർ എന്തെല്ലാം പറഞ്ഞെന്നറിയോ? നിങ്ങൾക്ക് മാതാപിതാക്കൾക്ക് ഒരു ഉത്തരവാദിത്തം ഇല്ലയോന്ന് അയാൾ വിളിച്ചെന്നെ പറഞ്ഞതായിരുന്നു. ഇവിടെ കുഞ്ഞ് സ്കൂളിൽ നിന്ന് വീണ് ഫ്രാക്ചർ ആണ്, ഹോസ്പിറ്റലിലാണ്, എന്തെല്ലാം പ്രൊസീജിയർ ഉണ്ടാന്നറിയോ? നമ്മളില്ലാത്തതുകൊണ്ട് എന്നെ പ്ലാസ്റ്റർ ചെയ്യാൻ പോലും കുഞ്ഞ് എന്തുമാത്രം വേദന സഹിച്ചെന്നറിയാവോ? ഞാൻ ഞാൻ വിളിച്ചേനെ, എന്റെ കയ്യിൽ എനിക്കൊരു നിവർത്തിയില്ല, എന്റെ പത്ത് രൂപ പോലും ഇല്ല. ഞാൻ ഞാൻ ഹോസ്പിറ്റലിൽ പോയേനായിരുന്നു, എനിക്ക് പോവാൻ അറിയത്ത പോലുമില്ല. ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ട് പോകണം? ഒരു ഓട്ടോ വിളിച്ച് പോയി എന്റെ പൈസ ഉണ്ടോ? എനിക്ക് ആരെങ്കിലും പരിചയമുണ്ടോ? ഞാൻ ആ പെണ്ണിന്റെ അടുത്ത് എത്ര തവണ കാലെ പിടിച്ചതെന്നറിയാം? എന്റെ കുഞ്ഞിനെ ഒന്ന് വിളിക്ക് വിളിക്ക് ഒന്ന് നിങ്ങളെ വിളിച്ച് പറയാൻ പറഞ്ഞിട്ട് ഞാൻ എങ്ങനെ എന്റെ മക്കളെ കൊണ്ട് ഈ വീട്ടിൽ ജീവിക്കണം?
ആ പോട്ട് പോട്ട്, നീ കരയണ്ട.
എന്താപത്ത് വന്നാലും
ഞാൻ റീചാർജ് ചെയ്ത് തരാം
എന്റെ മക്കൾക്ക് പോലെ ഇപ്പൊ തന്നെ നിങ്ങൾ എന്തോ കാണിച്ചത്, ഇപ്പൊ തന്നെ എന്തോ കാണിച്ചു.
മോനെ. ഹോസ്പിറ്റലിൽ
മക്കളെ മറന്ന, മക്കളെ മറന്ന, എന്നെ മറന്ന ഇരിക്കട്ടെ, നിങ്ങൾ മക്കളെ മറന്ന, മക്കള് എന്റെ കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ ഇപ്പൊ അന്വേഷിക്കാറുണ്ടോ?
ഞാൻ ഓർത്തില്ലടേ, മറന്നുപോയി മോനെ. നാളെ വാങ്ങിത്തരാം പാപ്പി, മുട്ടായി എല്ലാം നാളെ വാങ്ങിത്തരാം. നാളെ പാപ്പി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
കുഞ്ഞുങ്ങൾ എന്തെല്ലാം കാര്യങ്ങളുണ്ട് നിങ്ങൾ അന്വേഷിക്കാറുണ്ടോ? ഇപ്പം നിങ്ങള് അവളെ മതിഭ്രമിച്ച് നടക്കുമല്ലേ? നടക്ക്.
മക്കൾ ഉറങ്ങിക്കോ, സ്കൂളിൽ പോകാനുള്ളതല്ലേ.
എന്താ അമ്മ കരയുന്ന?
ഒന്നുമില്ല,
അല്ലേലും ഉമ്മി ഉറങ്ങാത്തെന്താ ഉമ്മി?
ഒന്നുമില്ല.
ഉമ്മി തന്നെയല്ലേ ഇത് വരുത്തി വെച്ചാ. എന്നിട്ട് ഉമ്മി ഇത് കഴിഞ്ഞിട്ട് എന്താ ഉമ്മി കാര്യം?
എൻ്റെ മക്കളും കൂടെ വഴക്ക് പറഞ്ഞു, എൻ്റെ മക്കളും കൂടെ വഴക്ക് കേൾക്കുക, എല്ലാവരെയും വായിരിക്കുന്നു. അത് അമ്മയ്ക്ക് ഒട്ടും സഹിക്കാൻ വയ്യാതായി പോയത്.
ഉമ്മി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കാതെ ഉമ്മി ബോൾഡാവ്. ഉമ്മി തിരിച്ചു മേടിക്കാൻ ശ്രമിക്കേ ഉമ്മി.
എൻ്റെ കൈവിട്ട് പോയ മോനെ.
എല്ലാത്തിനും കാരണക്കാരി ഉമ്മി തന്നെയാണ്.
ഉമ്മയാ? ഉമ്മ എന്ത് ചെയ്തിട്ടാ മോനെ നീ ഇങ്ങനെ പറയുന്നത്?
ഉമ്മി കുറച്ച് മോഡേൺ ആയിട്ട് നടാ, പഴഞ്ചനെ കണക്ക് കിടക്കാതെ. കുഞ്ഞായെ കണ്ടില്ലേ? അതുകൊണ്ടാണ് വാപ്പി തന്നെ പോയത്.
മോനെ,
ഉമ്മി വാപ്പിയുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കൊടുക്കാതാ. ഉമ്മി കുറച്ച് ബോൾഡായി ചിന്തിക്ക്.
മക്കൾ ഉറങ്ങ, ഉറങ്ങ കേടാ, രാവിലെ സ്കൂളിൽ പോകാനുള്ളതാ. രാവിലെ ഹോസ്പിറ്റലിൽ പോണോ അല്ലേ?
അറിയില്ലേ ഉമ്മി കഴിഞ്ഞാ ഞാൻ ഉറങ്ങില്ല.
ഉമ്മ കരയത്തില്ല മക്കളെ, മക്കൾ ഉറങ്ങ, രാവിലെ ഹോസ്പിറ്റലിൽ പോകണ്ടല്ലേ, ഉറങ്ങ. ശരി. കുഞ്ഞിൻ്റെ മനസ്സിൽ തോന്നിയതുപോലെ എനിക്ക് തോന്നിയില്ലല്ലോ. ശരിയാ, ഞാൻ എന്തിനാ വിട്ടുകൊടുക്കുന്നത്? ഞാൻ എന്തിനാ മാറിക്കൊടുക്കുന്നത്? ഞാൻ എങ്ങോട്ട് പോവും? എൻ്റെ മക്കൾക്ക് വേണ്ടിയെങ്കിലും ഒരു വാപ്പായെ എനിക്ക് തിരിച്ചു പിടിച്ചു കൊടുക്കണം. ഇനി ഞാൻ കരയില്ല, നിന്റെ പേരിലായാലും.
ഇത് പടം വരയ്ക്കാൻ ഉപയോഗിക്കല്ലേ?
ദേ ചെറുക്കാ, എന്തിനാടാ ഇതെടുത്തത്?
പടം വരയ്ക്കാൻ.
ഇതെന്റെ ലിപ്സ്റ്റിക്കാ നീ പടം വരയ്ക്കുന്നേ? നിന്നോട് എടുക്കാൻ നിന്നോട് ആര് പറഞ്ഞു എന്റെ ലിപ്സ്റ്റിക് എടുക്കാൻ?
ഉമ്മി ഉമ്മി കുഞ്ഞെന്നെ അടിക്കുന്നേ.
നീ ഇത് എന്റെ റൂമിൽ കയറി എടുത്തത്? നീ എവിടെ കയറി എടുത്തേ? എന്ത്?
ഉമ്മി എന്നെ കുഞ്ഞെ അടിക്കുന്നേ.
എന്തിനടി എന്റെ കൊച്ചിനെ അടിക്കുന്നേ? ദേ ചെറുക്കൻ ചെയ്ത് കണ്ടില്ലേ, എന്റെ ലിപ്സ്റ്റിക് എടുത്തേക്കുന്നത് എത്ര രൂപയുടെ സാധനമാണെന്നറിയാ? ചെറുക്കന് കളിക്കാനുള്ളതാ. ഓ, അതത്ര വലിയ കാര്യാ? എന്തിനാ എന്റെ കുഞ്ഞിനെ അടിക്കുന്നേ? അകപ്പാടെ ഒരു കൈ പോലും വയ്യാത്തത് പേടിച്ചു പോയല്ലേ. അത് മാത്രമല്ല, അവൻ എന്റെ റൂമിൽ എന്തിനു കയറി? കൊച്ചുങ്ങളാകുമ്പോ ചിലപ്പോ എടുത്തെന്നൊക്കെ ഇരിക്കും. കൊച്ചുങ്ങൾ എടുക്കുന്ന എടുക്കുന്ന ഭാഗത്ത് കൊണ്ട് വെച്ച എന്തിനാ? കൊച്ചാണെന്നാ കൊച്ചുങ്ങളെ മര്യാദക്ക് പഠിപ്പിക്കണം. എന്റെ റൂമിൽ കയറാൻ അവന്റെ കൂടെ ആര് പറഞ്ഞേ? ആ കുഞ്ഞിനെന്താ അറിയാം? നിന്റെ സാധനമാണോ എന്റെ സാധനമാണോ അത് എടുത്തുവിടുന്നൊന്നും അതിനറിഞ്ഞൂടാ. അത് ഇതൊന്നും അവൻ കണ്ടിട്ടൊന്നുമില്ല. എന്റെ സാധനങ്ങൾ വല്ലതും തൊട്ടോ ചിലപ്പോ ഇതായിരിക്കത്തില്ല ഞാൻ ചെയ്യാൻ പോന്നെ. പഴുപ്പിച്ച് വെച്ചോളാം ഞാൻ. ദേ തൊട്ടു വരുന്നത് എന്റെ കുഞ്ഞിനെ. ഞാൻ പറയുന്ന കേട്ട് നിന്നാ തള്ളയ്ക്ക് മക്കൾക്ക് ഇവിടെ ജീവിക്കാം, അല്ലെങ്കിൽ പിന്നെ എന്തോടി എന്താ ഞാൻ എന്ത് എന്ത് വേണമെങ്കിലും ചെയ്യും. എനിക്കൊരു ശല്യമാണെങ്കിൽ ഞാൻ ഇല്ലാതാക്കും. എന്തോടി നീ എന്തോ ഈ പറയുന്ന? ആ നീ ചെയ്യും, എന്റെ ജീവനുള്ളിടത്തോളം നീ ചെയ്യോ? എനിക്കൊരു ശല്യമായോ ഞാനങ്ങ് ഇല്ലാതാക്കും. നീ അത് കാണേണ്ടി വരും. മരിച്ചു. ദേ നിർത്തടി, നീ കാണേണ്ടി വരും. നിങ്ങൾ നിന്റെ മക്കളുടെ. നിർത്തടി അവിടെ.
ഷെമി, എന്താണ് ഈ കാണിച്ചത്?
സ്വാമി,
അവളെ അടിക്കുന്ന?
ഞാൻ അടിച്ചില്ല ഇക്ക, അത് ഞാൻ പറയട്ടിക്ക.
ഇറങ്ങടി പുറത്ത്.
നിന്നെ ഞാൻ ഞാനിവിടെ ഇല്ലായിരുന്ന സമയത്ത് നീ അവളെ എന്താ കാണിക്കുന്നത് നീ? ഏ, ഇതെന്റെ വീടാണിത്. സാധനമെല്ലാം പറക്കിക്കൊണ്ട് പുറത്തിറങ്ങ്.
ഇക്ക ഞാൻ പറയട്ടെക്കാ.
അവളെന്നെ അടിച്ച സമയം, അവളെന്നെ അടിച്ച സമയം ഇറങ്ങാൻ പറയാനുള്ളോട്. അവളെന്നെ അടിച്ച സമയം.
ഇറങ്ങടി. നീ എന്താ കാണിച്ചത്? എന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നീ അടിച്ചത്.
ഇക്ക ഞാൻ പറയട്ടെക്ക.
നീ ഒന്നും പറയണ്ട,
ഇക്ക ഇവിടെ എന്താ സംഭവിച്ചത് നിക്കന്ന് കാണ്, ഞാൻ പറയട്ടെ.
ഞാൻ കണ്ട്.
ഇക്ക ഞാൻ
നിർത്ത്, ഞാൻ കണ്ടതാണ്.
ഞാൻ
രാത്രി ആയതുകൊണ്ട് ഞാൻ ഇറക്കി വിടുന്നില്ല. നേരെ വെളുക്കുമ്പ എന്താണെന്ന് പറഞ്ഞാ എടുത്തോണ്ട് പൊക്കോളണം അവിടെ നിന്ന്. പിന്നെ മക്കളാണെന്ന് പറഞ്ഞ് അവകാശപ്പെടാൻ ഇങ്ങോട്ട് കയറി വരരുത്. അവര് ഇവിടെ വളരും, അവരെ ഞാൻ വളർത്തും.
ഇക്ക ഞാൻ ഒന്ന്
ഏ നിർത്ത് ജസീബ.